വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ആക്ടിവിറ്റി ബുക്കിലെ രുചിമേളം യൂണിറ്റിലെ പ്രവർത്തനങ്ങൾ ചെയ്യാം. ഫസ്റ്റ് പ്രവർത്തനം പല പല പലഹാരങ്ങൾ. എനിക്ക് കിട്ടിയ പലഹാരം പഴംപൊരി. എൻ്റെ കൂട്ടുകാർക്ക് കിട്ടിയ പലഹാരങ്ങൾ ഇലയട, ഉണ്ണിയപ്പം, ചപ്പാത്തി, ദോശ, കൊഴുക്കട്ട, കേക്ക്, നെയ്യപ്പം. എൻ്റെ പലഹാരത്തെക്കുറിച്ച് എനിക്കറിയാവുന്നത് കേരളത്തിലെ നാടൻ വിഭവങ്ങളിൽ ഒന്നാണ് പഴംപൊരി. നന്നായി പഴുത്ത നേന്ത്രപ്പഴമാണ് പഴംപൊരിയുണ്ടാക്കാൻ വേണ്ടത്. പഴംപൊരി എണ്ണയിൽ വറുത്താണ് ഉണ്ടാക്കുക. പ്രവർത്തനം അഞ്ച് പോയിന്റ് മൂന്ന് നോക്കൂ. ക്രമത്തിൽ എഴുതാം. കുഞ്ഞുമോളുടെ കഥ വായിച്ചല്ലോ. താഴെ കൊടുത്ത വാക്യങ്ങൾ വായിച്ച് അവ ക്രമത്തിൽ എഴുതാം. ഇതിന്റെ ആൻസർ നോക്കൂ. കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട. അവൾക്കു ക്ഷീണം കൂടിക്കൂടി വന്നു. അവളെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ മരുന്ന് കൊടുത്തു. കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു. ക്ഷീണം മാറി അവൾ ഉഷാറായി. അടുത്ത പ്രവർത്തനം നോക്കൂ. കണ്ടെത്തി എഴുതാം. അടിവരയിട്ട പദത്തിന് പകരം പാഠത്തിൽ ഉപയോഗിച്ച പദം കണ്ടെത്തി വാക്യം എഴുതാം. എല്ലാത്തിനും നല്ല രുചി. പാഠത്തിൽ എന്താണ് രുചിക്ക് പകരം ഉപയോഗിച്ചത്? സ്വാദ്. അപ്പോൾ എന്താണ് എഴുതുക? എല്ലാത്തിനും നല്ല സ്വാദ്. ദിവസം കഴിയും തോറും മോൾക്ക് തളർച്ച കൂടിക്കൂടി വരുന്നു. ദിവസം കഴിയും തോറും മോൾക്ക് ക്ഷീണം കൂടിക്കൂടി വരുന്നു. കുഞ്ഞുമോൾ ഉത്സാഹത്തോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. കുഞ്ഞുമോൾക്ക് ഒന്നും തിന്നാൻ വേണ്ട. കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.